Open Sandwich ഉണ്ടാക്കാനുള്ള മുട്ട കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് പുഴുങ്ങാനായിട്ട് വെക്കാം. കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ട് ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത വെജിറ്റബിൾസൊക്കെ കുറച്ച് എണ്ണയിൽ സോട്ട് ചെയ്തെടുക്കാം. 2 നുള്ളു ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. ഒരു പാനിലോട്ട് ഇച്ചിരി ബട്ടർ ഇട്ടിട്ട് 2 വീറ്റ് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കാം. പുഴുങ്ങിയ മുട്ടയുടെ തോടൊക്കെ കളയണം. വൈറ്റും യെല്ലോയും സെപ്പറേറ്റ് ചെയ്തിട്ട് യെല്ലോക്കകത്തോട്ട് വെജിറ്റബിളും 2 വലിയ സ്പൂണ് യോഗട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി വൈറ്റ് എല്ലാം നന്നായിട്ട് പൊടി പൊടിയായി അരിഞ്ഞെടുക്കാം. അതുകൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പും ഇച്ചിരി കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ബ്രെഡിനകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒന്ന് കഴിച്ചു നോക്കിയാലോ? ആഹാ, വാവ്.